ായിരിക്കും. ഇരുപത് ഇരുപത് പേരും പിടിക്കാൻ ഇറങ്ങുന്നത് നമ്മുടെ പള്ളാത്തുരുത്തിയാണ്. പള്ളാത്തുരുത്തി പിടിക്കാൻ ഇറങ്ങുന്നത് നെഹ്റു ട്രോഫിയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ ഈ ഫിനിഷിംഗ് ലൈൻ ആര് കടക്കും എന്നുള്ളതാണ് ഏറ്റവും ഉദ്വേഗജനകമായ ചോദ്യം. ഇതാണ് ഫിനിഷിംഗ് ലൈൻ, പ്രേക്ഷകർക്ക് കാണാം. മാക്രോ സെക്കൻഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ ഫിനിഷിംഗ് ലൈനിൽ ഫോട്ടോ ഫിനിഷിംഗ് ആണെങ്കിൽ പോലും ഫോട്ടോ ഫിനിഷിംഗ് അല്ല, തുഴപ്പാടകലെ നമ്മൾ വരും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അതിനുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഫിനിഷിംഗിന്റെ സമയത്ത് ഇത്തവണ ഒരു വിവാദത്തിനും ഇടയില്ലാത്ത വിധം ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
കഴിഞ്ഞ തവണ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ ഇത്തവണ അതൊക്കെ മറികടന്നുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ ആ punnamadakkayal തീപിടിക്കുന്നത് കാത്തു നിൽക്കുക. ഇവിടുത്തെ കാലാവസ്ഥ കൂടി പറയണം കേട്ടോ. നമ്മളിത് തുടങ്ങുന്ന സമയത്ത് ചാറ്റൽ മഴ, പിന്നീട് മാനം തെളിഞ്ഞു, പിന്നീട് വീണ്ടും മഴ, വീണ്ടും മഴ മാറി, നല്ല വെയിൽ വന്നു.
ബ്രേക്കിന് തൊട്ടു കഴിഞ്ഞ ബ്രേക്കിന് തൊട്ട് മുമ്പ് പെരുമഴയായിരുന്നു, ഇപ്പൊ വെയിലായി.
ആ പെരുമഴയായിരുന്നു. ആ ബ്രേക്ക് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ നല്ല വെയിലായി, ഇങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഋതുഭേദങ്ങൾ വരുന്നത് പോലെ പ്രകൃതിയുടെ ഒരു ഡിം ലൈറ്റ് ഉണ്ടല്ലോ, ഡിം ചെയ്യുക അല്ലെ ലൈറ്റ് ചെയ്യുക, ഡിം ചെയ്യുക വീണ്ടും ലൈറ്റ് ചെയ്യുക, ആ അവസ്ഥയിലാണ് ആ കാഴ്ചകളൊക്കെ പ്രേക്ഷകർക്ക് നമ്മൾ തരാം.
ഇതിനു വേണ്ടി തന്നെ കാത്തിരിക്കുന്നത്. ഞാനും ജയേഷ് പൂക്കോട്ടൊക്കെ ആദ്യമായിട്ട് നെഹ്റു ട്രോഫി വള്ളംകളി കാണാൻ വേണ്ടി.
വള്ളംകളി
ഈ ഇപ്പൊ ഞങ്ങൾ പറയായിരുന്നു നമ്മുടെ ജയേഷ് പൂക്കൂട്ടൂരെ, വാ ശരത്തേക്ക് വാ, ഈ ഫുട്ബോൾ മത്സരത്തിന്റെ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ നിൽക്കുന്ന ഏകാന്തന ഗോളിയെക്കുറിച്ച് ഹിഗ്വിറ്റ എന്ന കഥ എഴുതിയിട്ടുണ്ടല്ലോ എൻ എസ് മാധവൻ. അപ്പോൾ അതേപോലെയാണ് വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിൽക്കുന്ന പ്രമോദ് പറഞ്ഞതുപോലെ അവിടുത്തെ ഒന്നാം തുഴക്കാരെന്ന് പറയുന്നത്. ആ പ്രമോദ് പറഞ്ഞ എങ്ങനെയാണ്, ശരിക്കും പറഞ്ഞാൽ മുള്ളിപ്പോവും എന്നാ പറയുന്നത്. അത്ര ടെൻഷനാണ്. കാര്യം ഒന്നാം തുഴ കൃത്യമല്ലെങ്കിൽ പിന്നോട്ടുള്ള തുഴകളൊക്കെ അത് ബാധിക്കും.
ഈ ഫൈ ഫൈനൽ റൗണ്ട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഇന്റർനാഷണൽ ലെവൽ കളിക്കുന്ന ഒരു ഫുട്ബോൾ മത്സരം പോലെ, അതായത് മാഞ്ചസ്റ്റർ ഡെർബി പോലെ, അല്ലെങ്കിൽ അർജന്റീന ബ്രസീൽ ഫൈനൽ മത്സരം.
ആ അയ്യോ തീർച്ചയായിട്ടും ആ ക്ലാസിക് പോരാട്ടമാണ്. അതും യു ബി സി കൈനകരിയുണ്ട്, വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുണ്ട്. ഇവരൊക്കെ നല്ല മിട്ട് മിടുക്കന്മാരാണ്. ഇതൊന്നും അറിയാതെ വേണമെങ്കിൽ ഒരു അട്ടിമറി വേണമെങ്കിലും സംഭവിക്കാം.
സംഭവിക്കാം.
ആ ഫുട്ബോളിൽ അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ടല്ലോ.
അതെ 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 അതെ,
ഖാനെ ഓർമ്മയുണ്ട്, അതേപോലെ പണ്ട് സൗത്ത് ആഫ്രിക്ക അല്ലേ, അങ്ങനെ കുറേ ടീം
കഴിഞ്ഞ ലോകകപ്പിൽ അർജന്റീനയെ സൗദി അറേബ്യ പരാജയം.
സൗദി അറേബ്യ പരാജയപ്പെടും. നോക്ക്, ഞെട്ടിച്ചതാണ്. അപ്പോൾ
ബി സി ഒക്കെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരുപാട് ആളുകൾ പറയും.
ഒരുപാട് പേര് പറയുന്നുണ്ട്. മാത്രമല്ല കുറേ പ്രൊഫഷണലുകളും അവർക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രമോദ് വെളിയന ഇവിടെ ഉണ്ട്. പ്രമോദ് അവിടെ നിൽക്കുകയാണ്, റെഡിയാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് കൈമാറട്ടെ? അപ്പൊ നമ്മൾ പ്രമോദിനെ കൈമാറുകയാണ്. ഇല്ല അല്ല, അക്കരയ്ക്ക് അക്കരയ്ക്ക് പാമ്പുവാണ്. പക്ഷെ ഞാൻ ഇവിടുന്ന് എങ്ങനെ അക്കരയ്ക്ക് വരും? ആ അക്കരയ്ക്ക് പോകാൻ പറ്റുമോ?
അല്ല, അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ പാട്ട് കേൾക്കും അല്ലേ?
ഏഹ് അപ്പൊ നമ്മൾ അക്കരയ്ക്ക് പോവാം. പ്രമോദിനെ വിശ്വസിച്ച് നമ്മൾ പോവാണ്. എൻ്റെ ഈ വാർത്താ സംപ്രേഷണ സാധനം ഒന്ന് പിടിച്ചോ. ഏ ഒരു ചുണ്ടന്റെ അകലമുണ്ട്, ഇതിനപ്പുറവും ചാടിക്കടന്നിരിക്കുന്നവനാണ്.
ഒരു ചുണ്ടന്റെ അകലമുണ്ട്.
ഏ ആ ആ അപ്പോൾ വിജയകരമായി നമ്മളത് പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വന്നത് പാലക്കാട്ട് നിന്നൊരു ടീം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, അഞ്ചാമേ ഏ എന്നാണ്. ഓക്കെ, അഞ്ചാമേ പാലക്കാടാണോ? ഏ
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആണോ?
ആ
ആരാണ് ഇതിന്റെ ടീം ക്യാപ്റ്റൻ?
ദേ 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 പുറകില് പുറകില്.
പേര് പറയൂ.
ശ്രുതി.
ശ്രുതി, ആദ്യമായിട്ടല്ലേ വള്ളംകളി കാണാൻ വരുന്നേ?
അതെ, ഞാൻ ആദ്യമായിട്ടാ, ഞാൻ ആദ്യമായിട്ടാ,
ഏ എല്ലാവരും ആദ്യമായിട്ടാണോ?
ഞാനൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്, നമ്മളിവിടെ
ഞാൻ ആദ്യമായിട്ടല്ല.
നേരത്തെ
ഉള്ളവരാ.
ഇവർ രണ്ടാളും നേരത്തെ ഉള്ളതാണ്.
ഇവർ രണ്ടുപേരും ഇവിടെ ഉള്ളതാ. നിങ്ങളൊക്കെ ഫ്രണ്ട്സ് ആണോ?
അതെ.
ആരെങ്കിലും വിളിച്ചിട്ട് വരുന്നതാണോ അല്ലാതെ നിങ്ങൾ വന്നതാണോ? ഏ ഇവരൊക്കെ തമ്മിൽ വിളിച്ചിട്ട് വന്നാ വള്ളംകളിക്ക് വരണം. നല്ല വൈബുള്ള പിള്ളേരാണ്. അപ്പൊ നമ്മുടെ പ്രമോദേ, നമുക്ക് തുടങ്ങിയാലോ? അഞ്ചാമേ എന്നാണ് മ്യൂസിക് ബാൻഡിന്റെ പേര്. നമ്മൾ ആദ്യം ഏതിൽ തുടങ്ങും?
ആദ്യം നമ്മൾ
നിങ്ങൾ അത് വെച്ചിട്ട് നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ?
പഠിച്ച് കഴിഞ്ഞിട്ട്.
മ്യൂസിക് സ്റ്റുഡൻസ് ആണ്. ഞങ്ങൾ മ്യൂസിക് സ്റ്റുഡൻസാ. നമ്മൾ ഒരേ ഏതോ സിനിമയിലുണ്ടല്ലോ ഒരു ഡയലോഗ്, ഞങ്ങൾ ഏതോ ഒരു പറയുമ്പോൾ ഡാൻസ് ചെയ്യാൻ വരുന്നത്. ഏ ആ ഞങ്ങളൊക്കെ ഡാൻസേഴ്സാ എന്ന് പറയും, ഞങ്ങളൊക്കെ മ്യൂസിക് സ്റ്റുഡൻസാ എന്നാണ്.
ഞങ്ങളൊക്കെ ഡാൻസ്
ഇവര് പാട്ടുകാരാന്ന് പറഞ്ഞ് എന്നാ ഞാനങ്ങോട്ട് നടക്കട്ടെ.
ആ
നമ്മള് മൂക്കില്ല രാജ്യത്ത് മൂക്കൻ രാജാവാ.
അതെ അതെ. പ്രമോദിന്റെ പാട്ട് നേരത്തെ കേട്ടായിരുന്നോ?
എല്ലാ എല്ലാവരും ജെൻസിയാണ് സാർ. അതിനിടയിൽ ഒരു എയ്റ്റീസ് വസന്ത ഇവിടെ ഇടം പിടിച്ചിട്ടുണ്ട്.
ആരാ ആ എയ്റ്റീസ് എയ്റ്റീസ് ഞങ്ങളെ പോലുള്ള ജെൻസിക്കിടയിൽ ഒരു എയ്റ്റീസി.
അതായത് കൂളിംഗ് ഗ്ലാസ് ഇട്ടാൽ ജെൻസിയുടെ ഇടയിൽ വരും എന്നാണ് വിചാരം.
അതെ, കൂളിംഗ് ഗ്ലാസ് ഇട്ടാ കാലം മറയ്ക്കാമെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ഇന്നലെ ആരോ ഒരു ഡയലോഗ് അടിച്ചു, സൂര്യനെ എന്താണ് എന്ത് മുറം കൊണ്ട് പാഴ്മുറം കൊണ്ട് മറയ്ക്കാമെന്ന് ധരിക്കേണ്ടെന്ന് പറഞ്ഞ് വേറൊരു കോണ്ടക്സ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ എൺപതുകളെ കണ്ണാടി വെച്ച് മറക്കാമെന്ന് പറയുന്നത് ആ
പ്രായത്തെ പ്രായത്തെ മിഠായി തെരുവിലെ ഗ്ലാസ് കെട്ടി.
നമ്മുടെ ആ
സാറേ, കണ്ണാടി വെച്ചാ ഇങ്ങേർക്ക് തോന്നുന്ന പ്രായം കുറ, കാണുന്ന ഞങ്ങളല്ലേ, ഞങ്ങൾക്ക് തോന്നണ്ടേ അത്?
ആ ആ അതെ, മാത്രമല്ല പ്രായം മാത്രമല്ല കണ്ണിനും എന്തോ കുഴപ്പം എന്നും കൂടി തോന്നും.
എന്തോ
പക്ഷെ അതുമല്ല കേട്ടോ, ഉഷാറാണ്. നമ്മുടെ പാവങ്ങളുടെ മമ്മൂട്ടി എന്നാണ് വിളിക്കുന്നത്. മമ്മൂട്ടി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി പ്രേക്ഷകർ ഓർമ്മിക്കണം. ഏഹ് ഏതാണ് മമ്മൂട്ടി?
മലബാറിലെ മമ്മൂട്ടിയാണ്, ഞങ്ങൾ എല്ലാവരെയും നയിക്കുന്ന മലബാറിലെ മമ്മൂട്ടിയാണ്.
വാറുണ്ണിയുണ്ട്, തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് ഉണ്ട്. ആരെയാ ഉദ്ദേശിച്ചത്?
വാറുണ്ണി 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 വാറുണ്ണി.
ഏ
നമുക്ക് അറിഞ്ഞിട്ടുണ്ടോ?
അത് മമ്മൂട്ടി അറിഞ്ഞാൽ. അപ്പൊ രഞ്ജിത്ത് കീഴടങ്ങി.